നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വേദയെ വിടുന്ന തിരക്കിലാട്ടോ. ഇന്ന് വേദയ്ക്ക് ലഞ്ചിന് ചോറും മോരുകറിയും മീൻ വറുത്തതും അച്ചാറും ഒക്കെ കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞു വേദയ്ക്ക് മീൻ വറുത്തതിൻ്റെ കൂടെ സവോള കൂടി അരിഞ്ഞു വെച്ചേക്കണേന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വേദയുടെ ലഞ്ച് ബോക്സ്. ഇത് മീൻ വറുക്കാനിട്ടേക്കാ കേട്ടോ. ഒപ്പം ഇന്നലെ ചാള മീനാണ് വാങ്ങിയത്. നിറയെ അതിൽ മീൻമുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയിട്ട് ഞാൻ വറുക്കുകയാണ്. ഇവിടെ എനിക്കും വേദയ്ക്കൊക്കെ മീൻമുട്ട ഇഷ്ടമാണ്, പക്ഷേ അതിനും വേണ്ടിയില്ല, വേദയ്ക്ക് കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് അത് അതുകൊണ്ടാണ് ഞാൻ ദൂരോട്ട് നീങ്ങി നിന്ന് അത് ഇളക്കി മാറ്റുന്നത്. വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാഗിയാണേ, കൊറിയൻ നൂഡിൽസ്. അതെ, അവണിലിട്ടു, അതായി. ഇത്രയും പരുവുണ്ടായിരുന്നു. കൊതിക്കും വേണ്ടി കഴിക്കാം. മീൻ ശകലം കൂടി ആവാനുണ്ട്. മീൻമുട്ടയൊക്കെ പെട്ടെന്നാവുന്ന സാധനമല്ലേ. മീനായി എങ്കിലും കുറച്ചുകൂടി. നമ്മുടെ എന്താണ് ഓ കൊറിയൻ നൂഡിൽസ് എന്തായെന്ന് നോക്കാം. വെന്തു, വെള്ളവും വറ്റി. വേദ ഇതുവരെ വന്നില്ല. വേദ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കേട്ടോ. വേദയ്ക്ക് പഠിക്കാൻ ശരിക്കും ഉണ്ട്. ഇന്നലെ കിടന്നപ്പോൾ തന്നെ പത്ത് മണിയായി. എന്നിട്ടും ഇരുന്ന് പഠിക്കുക. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ എഴുന്നേറ്റ് പഠിക്കടി എന്ന് പറഞ്ഞു. റിവിഷൻ ടൈമൊക്കെ അല്ലേ, അതുകൊണ്ട് ഒരുപാട് പഠിക്കാനുണ്ട്. Okay, noodles ready. നമ്മുടെ മീൻ ഓ കണ്ടോ തെറിക്കുന്നുണ്ടോ, കയ്യിലൊക്കെ വീണു. റെഡി ആയിട്ടുണ്ടേ. ഇനി ചോറൊന്നുകൂടെ തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോഴേക്കും വേദയുടെ ലഞ്ച് ബോക്സ് റെഡിയാവും. വേദയുടെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേദയുടെ ലഞ്ച് ബോക്സിൽ വയ്ക്കാനായിട്ട് വേദ എന്നോട് ആവശ്യപ്പെട്ട കാര്യം സവോള, മീൻ വറുത്തതിനോടൊപ്പം കഴിക്കാൻ സബോള വേണമെന്ന് പറഞ്ഞു. നമുക്കൊരു സബോള കൂടി അരിഞ്ഞ് വയ്ക്കാം. ഓ, അടുത്ത ആഴ്ചയുടെ കഴിഞ്ഞ് ഞാൻ രക്ഷപ്പെട്ട്. പിന്നെ വേദയ്ക്ക് എക്സാമാണ്, ടു മന്ത്സ് സ്കൂളിൽ പോണ്ട. അടുത്ത ആഴ്ചയും കൂടെ സ്കൂളിൽ വിട്ടാൽ മതി. ആ സന്തോഷത്തിലാണ് ഞാൻ. ഓ, രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ചില കുട്ടികൾക്കൊക്കെ ഒമ്പത് പത്ത് മണിയൊക്കെ ആയിട്ട് പോയാൽ മതി. വേദയ്ക്ക് ഏഴര ആകുമ്പോൾ പോകണം, എങ്കിലും നേരത്തെ എത്തും. ഓക്കെ, കുറച്ച് മതി. എടാ ക്യാരറ്റോ ക്യുക്കുംബറോ വേണോ? ഓക്കെ, നമുക്ക് വേദയുടെ tiffin box, lunch box pack ചെയ്യാം. നല്ല ചമ്പാവരി ചോറ്. ഇവിടെ എനിക്കും വേദയ്ക്കും ഒക്കെ ഇതാണ് ഇഷ്ടം കേട്ടോ, ചമ്പാവരി ചോറ്. അയ്യോ, നല്ല ഭംഗിക്ക് ഒഴിച്ചു കൊണ്ട് വെച്ചിരുന്നതായിരുന്നു. ഒഴിച്ച് കറി, മോരുക്കറി. ഇനി എടാ പിക്കിള് ചോറിൻ്റെ കൂടെ വെക്കണോ അല്ല സെപ്പറേറ്റ് വെക്കണോ? സെപ്പറേറ്റ്. ഫിഷോ? ഫിഷ് ചോറിൽ വെക്കാം. അപ്പം അതിൻ്റെ ആ എണ്ണയൊക്കെ പിടിച്ചിട്ടേ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. രണ്ടെണ്ണം വെച്ചു. വേറെ രണ്ടെണ്ണം കഴിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ചിലപ്പോൾ ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് കൊടുത്താലോ. അപ്പോൾ ഇങ്ങനെ വെക്കാം. പിക്കിള് സെപ്പറേറ്റ് വെക്കാൻ പറഞ്ഞു. സെപ്പറേറ്റ്. അവൾ മാത്രമല്ലല്ലോ, ഫ്രണ്ട്സൊക്കെ കഴിക്കാറുണ്ടല്ലോ. ഇനി വേദ നമ്മളോട് ആവശ്യപ്പെട്ട സവോള കൂടി അച്ചാറൊരു സൈഡിൽ വയ്ക്കാനുള്ളതായിരുന്നു. പോട്ടെ, ഇതിൻ്റെ മൂടി കാണാനില്ല. യെസ്, കിട്ടി. വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ച് ബോക്സ്. രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യാൻ വയ്യാത്തതുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. റെഡി. നമുക്കിനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്താലോ? ഇന്ന് ഞാനൊരു പുതിയ പരീക്ഷണത്തിന് മുതിരുവാണ്. ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങിയതാണ് കഴിക്കുന്നത്. നമ്മുടെ ഡയറ്റീഷ്യൻ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മുട്ട വരെ ഒരു ദിവസം ആവാം എന്ന്. നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുന്നു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മൂന്ന് മുട്ട പുഴുങ്ങിയത്, വയറ് ഫുള്ളായിരിക്കും കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ വേറൊന്നും കഴിക്കണമെന്ന് തോന്നില്ല. അങ്ങനെ നമ്മുടെ എഗ് ബോയിലറിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കേ മീൻ എന്താ നോക്കാം. മീൻ ചേട്ടൻ വന്നു. നല്ല മീനാണല്ലേ ചേട്ടൻ്റെ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ പുറത്ത് പോയി വാങ്ങിക്കാം. ചാള ഇത് ഇന്നലെ വാങ്ങി. വങ്കട ഇത് മൂന്നേ ഉള്ളോ?
വേണ്ട, കൊള്ളില്ല, നമ്മളാരും കഴിക്കുന്ന മീനില്ല. ചാള വാങ്ങാമായിരുന്നു, പക്ഷെ ഇന്നലെ ചാള വാങ്ങി, അതുകൊണ്ട് ഇന്ന് ചാള ക്യാൻസൽ. നല്ല പുളിയുള്ള ഓറഞ്ച്, പുളിയും പുഴുവും ഉണ്ടോ നോക്കിയതാണ്. ചിലപ്പോൾ പുഴുവും കാണും. ഇത് കുറേ ദിവസമായി വാങ്ങിച്ചു വച്ചിട്ട് അതെനിക്കൊരു ഡൗട്ടുണ്ട്, ലോട്ടായിക്ക് വേണ്ടിയിരിക്കണം. അപ്പം മിക്കവാറും പുഴു കാണും. ഓക്കെ, ഇനി കുറേ പാത്രം ദേ കഴുകാൻ കിടക്കണു. പിന്നെ മീൻ വാങ്ങണോ വേണ്ടേ എന്നാണ്. ഇന്ന് ഞാനങ്ങ് നെട്ടയത്ത് പോവും. പിന്നെ മീൻ വാങ്ങിയാൽ വേസ്റ്റാവും. അപ്പോൾ വാങ്ങണോ വേണ്ടേ? മുട്ടക്കറി വെച്ചാൽ മതിയോ? ഏട്ടന് വൈകിട്ട് പുട്ടിനോട് കഴിക്കാൻ. മീൻ വറുത്തതിൽ രണ്ട് മൂന്ന് കഷ്ണം കിടക്കണം. അപ്പോൾ പിന്നെ മീൻ വാങ്ങണം. ഇന്ന് നെട്ടയം പോയാൽ ഇനി തിങ്കളാഴ്ച വരത്തുള്ളൂ. ഇനി ഇടയ്ക്ക് ഏട്ടൻ നിൽക്കുകയാണെങ്കിൽ വരും. അവിടെ വർക്കിന് പോവുകയാണെങ്കിൽ വരില്ല. ഇന്ന് ഏട്ടനും കൂടി ഇല്ലാത്തത് കൊണ്ടാണ് ജോലി കുറവേ. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ വച്ചാനെ. പോ നെട്ടയത്തും പോവില്ലല്ലോ, ഏട്ടൻ ഇല്ലാത്തത് കൊണ്ടല്ലേ നെട്ടയത്ത് പോകുന്നത്. വൈകിട്ട് ഏട്ടൻ കഴിക്കാൻ കാണാം. അപ്പം ഞാനിത് മുട്ടക്കറി വെക്കാം എന്നൊരിതുണ്ട്.
മുട്ടക്കറിയൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട് എന്തോ എൻ്റെ മനസ്സങ്ങോട്ട് കേൾക്കുന്നില്ല, മീൻ തന്നെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ സ്ഥിരം വാങ്ങുന്ന മീൻ ചേച്ചിയുടെ അടുത്ത് വന്നപ്പോഴേക്കും എല്ലാ മീനുകളൊക്കെ ഉണ്ട്. അപ്പം നെത്തോലി വാങ്ങാമെന്ന് കരുതി. ഞാൻ പറഞ്ഞില്ലേ നാളെ ഞാനുണ്ടാവില്ല, ഇന്ന് വൈകിട്ടത്തേക്ക് മാത്രം മതി, ഉച്ചയ്ക്ക് ചിലപ്പോൾ ഏട്ടൻ കഴിക്കാൻ വരുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ കുറച്ച് നെത്തോലി വാങ്ങാൻ കരുതി. ചേച്ചി വെട്ടി തരാൻ നിന്നാലേ ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ വെട്ടാണ്ട് വാങ്ങിച്ചു. വീട്ടിൽ ചെന്നിട്ടാട്ടോ വെട്ടി വാങ്ങിയത്. ആരോ ചോദിച്ചു സ്ഥിരം വാങ്ങുന്നില്ലേ ചേച്ചിയുടെ നിന്ന് ഡിസ്കൗണ്ടൊക്കെ കിട്ടുമെന്ന്. ഉറപ്പായിട്ടും ചേച്ചി ഡിസ്കൗണ്ട് തരാറുണ്ട് കേട്ടോ. കപ്പയും വാങ്ങിയേ. ചോറ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് പിന്നെ കപ്പയും കൂടി വാങ്ങിയത്.
സോ ജോലികളെല്ലാം കഴിഞ്ഞു. ലഞ്ചിന് അതേ കപ്പയുണ്ട്, മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തതിൻ്റെ പാത്രം കഴുകി വെക്കണമായിട്ട് അതിനെടുത്ത് കപ്പയുടെ കൂടെ അങ്ങിട്ട് കേട്ടോ. ആ മുളക് ചതച്ചതുണ്ട്. ഇത് രാവിലെ വേദയ്ക്ക് ഞാൻ വെച്ച മോര് കറി, പിന്നെ അതേ നെത്തോലി മീൻ കറി, പിന്നെ ചോറ് ധാരാളം. ചോറ് കുറച്ചായത് കൊണ്ടാണ് ആക്ച്വലി ഞാൻ കപ്പ വെച്ചതേ. എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഡോബിയുടെ പണിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ വിയർത്ത് കുളിച്ചൊരു പരുവായി. ഇനി പോയി പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. കുളിയെല്ലാം കഴിഞ്ഞു, റെഡിയായി വന്നു. ഇനി കുറച്ച് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വേദ ട്യൂഷന് വിട്ടിട്ട് നമുക്ക് നേരെ നെട്ടയത്ത് പോവാം. സോ ഗൈസ്, ഞാൻ നെട്ടയം വന്നു. അച്ചി അച്ചി ഇവിടെ ഫാൻസ് ഫാൻ ബേസ് ഉള്ള മാഡം അയ്യോ ഒളിച്ചിരിക്കണ
പിണങ്ങി.
പിണങ്ങിയാ. ലോല ലോല
പിണങ്ങിയിട്ടില്ല, എന്തിനു പറഞ്ഞാലും നീ കേൾക്കില്ല. ഞാൻ എന്തിനു പറഞ്ഞാലും
ലോല.
ഇല്ലോളം ഷീജ.
ഇനി വെക്കണോ ഇത്? ഞാൻ ഇനി പിസ്സ വാങ്ങിക്കണോ?
ഓ എനിക്ക് വേണ്ട, പിസ്സയും കെ എഫ് സിയും വാങ്ങിക്കാന്ന്.
ഓക്കെ.
അതല്ലേ ബുദ്ധിപരമായ നീക്കം.
വേദ എന്നും വന്ന് നമ്മളെ ചാറ്റ് എടുത്ത് നോക്കും. ഞാനും ചീമയും ചാറ്റ് ചെയ്തേക്കണം നോക്കും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ചാറ്റൊക്കെ വായിച്ചിട്ട് ഇന്ന് കെ എഫ് സിയും പിസ്സയും വാങ്ങിക്കുമല്ലേ? ഞാൻ പറഞ്ഞില്ല വാങ്ങിക്കൂല, ഞാൻ കണ്ട് മെസ്സേജ് കണ്ടെന്ന്.
ഞാൻ എന്നിട്ട് വേദ ട്യൂഷന് വിളിക്കാൻ പോയി. പോയിട്ട് വന്നപ്പോൾ എന്നും ഒരു സ്ഥലത്ത് മട്ടൺ സൂപ്പിൻ്റെ ബോർഡ് കാണാറുണ്ട്. എവിടെയാണെന്നുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ സൂപ്പ് അത്ര പോരായിരുന്നു. അതുകൊണ്ട് പിന്നെ എവിടെയാ ഏതാന്നുള്ളതൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് കുടിച്ചാലും കൊള്ളില്ല എന്ന് പറയുന്നു എന്നല്ലേ നിങ്ങളുടെ വിഷമം. നിങ്ങൾ വാങ്ങിച്ച് കുടിച്ച് കൊള്ളില്ലാതാവട്ടെ.
മമ്മയ്ക്ക് മാത്രമുള്ള സാധനം കൊടുറ.
സൂപ്പർ സൂപ്പർ. അപ്പൊ ഞാൻ പിടിച്ചൊരു ഉമ്മൊക്കെ തരും, പോയെടുത്തോ.
റെക്കോർഡാണ് എല്ലാരും കണ്ട്
എന്തോ
ഇടും. ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ട് ഇന്ന് വയ്ക്കാതെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കണം.
ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോ ചീമ പറഞ്ഞു നാളെ മതി നാളെ മതി. ആ നല്ല ചൂടുണ്ട്.
നിങ്ങൾ എന്റെ അടുത്തല്ലേ ചോദിച്ചത്?
ഞാനേ നൈറ്റിയിൽ കയറിയേ.
ഓ ഇത് എന്തോന്ന് കോലം കൊച്ചേ.
ഞാൻ വാങ്ങിച്ചു തന്ന നൈറ്റി എനിക്കിഷ്ടമുള്ളപ്പോ ഞാനിടും.
കഷ്ടമാണ്, വേറെ ഒന്നും ഇല്ലാതെ ഇല്ലല്ലോ.
അത് കൊള്ളാമോ നോക്ക്. അങ്ങനെ കുടിക്കാൻ പോണ വലിയ ആക്ഷനൊന്നും വേണ്ട.
ഭയങ്കര മണം. ഞാൻ കൈ കഴുകിയിട്ട് സ്പൂൺ എടുത്തോണ്ട് വന്ന് ഒന്ന് കുടിക്കട്ടെ.
പോരാ,
ഞാൻ വിചാരിച്ച ടേസ്റ്റ് ഇല്ല,
എന്റെ ബർത്ത്ഡേ അല്ലല്ല.
കുടി കുടി.
കൊള്ളൂല
എന്റെ എൺപത് രൂപയാണ്.
കൊള്ളൂല.
നീ വരുമ്പോ കൊടുത്ത നെക്സ്റ്റ് വീക്ക് ഉണ്ട്, നെക്സ്റ്റ് വീക്ക് നീ വരില്ലേ?
എന്തോന്ന് രുചിയെന്നറിയണല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മട്ടൺ സൂപ്പ് കുടിക്കുന്നത്.
ഏ ഒരു രുചിയും ഇല്ല, ഒരു രുചിയില്ല,
അപ്പൊ ഇതുപോലെ തന്നെ ഞാൻ നാളെ ചിക്കൻ സൂപ്പ് വെച്ചത്.
ഒരു ടേസ്റ്റും ഇല്ലടാ. പിന്നെ അവളെ എൺപത് രൂപ ആയതുകൊണ്ട് വേണേ ഞാൻ കുടി.
വേണം വേണ്ടെങ്കിൽ തിന്നണ്ട, പട്ടി കൊടുത്ത പട്ടി തിന്നും, കുഴപ്പമില്ല. ആക്ച്വലി മട്ടൺ സൂപ്പിന്റെ ടേസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു. എപ്പോ കുടിച്ചാലും ഇതല്ലേ മട്ടൺ സൂപ്പിന്റെ ടേസ്റ്റ്.
അല്ല ഇതല്ല ടേസ്റ്റ്, പക്ഷെ കുഴപ്പമില്ല.
ഇവിടെ വീട്ടിൽ വെച്ചിട്ട് സൂപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? അത് പട്ടിക്ക് കൊടുത്താ?
വീട്ടിൽ വെച്ചപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ വെച്ചത്, പക്ഷെ ഇതല്ല.
ആ സച്ചിൻ ഒരിക്കൽ നിങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് തന്നില്ലേ? അതെന്തായിരുന്നു ടേസ്റ്റ്? അതും ഇത് തന്നെയായിരുന്നു. അപ്പൊ ഇതായിരിക്കും മട്ടൺ സൂപ്പിന്റെ.
അല്ല, ഞാൻ ഈ ടേസ്റ്റുള്ള മട്ടൻ സൂപ്പ് കുടിച്ചിട്ടുണ്ട്, ഇതല്ല.
എവിടെന്ന് എപ്പോ എങ്ങനെ?
പക്ഷെ കുഴപ്പമില്ല.
അത് പണ്ട് നിങ്ങൾ മട്ടൺ കുടിക്കൂലായിരുന്നല്ലോ.
അത് കഴിഞ്ഞ് കുടിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ മനോജ് പറഞ്ഞ പോലെ പിന്നെ കുടിക്കാൻ തുടങ്ങിയതിനൊക്കെ നിർത്തില്ലാത്ത കുടിപ്പും തീറ്റിയല്ലായിരുന്ന.
അപ്പൊ നീ പീറ്റ്സ ഒന്നും ഓർഡർ ചെയ്തില്ലേ? സൊമാറ്റോയാ?
സ്ട്രൈക്ക് ഡെലിവറിക്കാർ.
വീട്ടില് നാടൻ കോഴി ഉണ്ടായിട്ട് പോലും വയ്ക്കാതെ കെ എഫ് സിയും പീറ്റ്സയും കഴിക്കായിരുന്നു.
ആർക്കൊക്കെ സാധാ ദോശ വേണം, ആർക്കൊക്കെ ഗീ റോസ്റ്റ് വേണം?
ദോശയും സാമ്പാറും. എല്ലാരും വിഷമത്തിലായി.
വീഡിയോ.
പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചു എടുത്ത് ഓർഡർ എടുത്തിരുന്നെങ്കിൽ ഞാൻ വരുമ്പോ വാങ്ങിച്ചോണ്ട് വരില്ലായിരുന്നോ? വേണ്ട, നല്ല
നാടൻ ചിക്കൻ.
സ്വയംഭം ചിക്കൻ ഇരുന്നിട്ട് നിങ്ങൾക്ക് വച്ചൂടായിരുന്നാ?
ആര് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ, ഇതിടയ്ക്ക് തന്നെ കെ എഫ് സി ഇരിക്കണം, ആവി മുക്കും.
വെജിറ്റേറിയൻ അച്ചി വെജിറ്റേറിയൻ.
ഞാൻ കെ എഫ് സി എന്നൊക്കെ പറഞ്ഞിട്ട്
അച്ചി വേദ ഒരുക്കി ഇരുത്തേക്കണം നോക്ക്.
എനിക്കിഷ്ടമല്ല. ഞാൻ പറയട്ടെ,
ആ അച്ഛൻ മറന്നു എന്നാണ് തലയിരിക്കണത്.
ഞങ്ങൾ വീഡിയോ എടുക്കണം, തലയിൽ വെച്ച് കെട്ടി വെച്ചേക്കുന്നത്.
അച്ഛ അച്ഛന്റെ ഡാൻസ് കണ്ടിട്ട് കൊറേ ദിവസമായെന്ന്. ഇന്നുണ്ട് ഡാൻസ്. നമ്മള് ഓർഡർ ചെയ്തേ, വേദ അറിഞ്ഞില്ല കേട്ടോ. പക്ഷെ വേദ മണത്ത് കണ്ടുപിടിച്ചു. പക്ഷേ അരമണിക്കൂറിൽ കൂടുതലായി ഡിലേ ആയതുകൊണ്ട് ഒരു റീഫണ്ട് കിടന്ന് കറങ്ങുന്നുണ്ട്. അരമണിക്കൂറിൽ കൂടുതലായി ഒരു അപ് ടു ടു ഹൺഡ്രഡ് വരെ റീഫണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അവർ വരുമ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാവേ.
പിസ്സ ഓർഡർ ചെയ്തല്ലേ, എനിക്കറിയില്ലായിരുന്നു. യു സ്ട്രൈക്ക് ആയി പോയി. സൊമാറ്റോ സൊമാറ്റോ സ്ട്രൈക്ക് ആയി പോയി.
ഇല്ല, ഇതാ എത്താറായി. വേദ കണ്ടുപിടിച്ച് പീറ്റ്സ. ഞാൻ പറഞ്ഞു സൊമാറ്റോ സ്ട്രൈക്കാണെന്ന് ചീമ പറഞ്ഞു. നമ്മൾ കണ്ടുപിടിച്ച് നമുക്കിത് അവരോട്ട് ആർഗ്യൂ ചെയ്യാം. ആർഗ്യൂ, എന്തുകൊണ്ട് ഡിലേ ആയി? സ്വിഗ്ഗിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം.
ഡൊമിനോസ്.
ആ ഡൊമിനോസും ഉണ്ട്, സൊമാറ്റോയും ഉണ്ട്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ആരാ ആരാദ്യം?
Unable to reach find location. ഈശ്വര, തിരിച്ചു പോവോ?
വിളിച്ചോക്ക്.
വിളിച്ചോക്ക്, വിളിച്ചോക്ക്, വിളിച്ചോക്ക്.
അയാൾ ഇങ്ങോട്ട് വിളിക്കണമെങ്കിലാ. ഇതെന്താ ഡിലേ ആയത്? ഡിലേ ആയത് എന്താ? ക്യാഷ് ബാക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇല്ല, തേർട്ടി മിനിറ്റ്സിനുള്ളിൽ ഓർഡർ ചെയ്താൽ തേർട്ടി മിനിറ്റ്സിനുള്ളിൽ കിട്ടും. ഏ അത് നമ്മളറിയേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോ തേർട്ടി മിനിറ്റ്സ് കൂടുതലായി, വൺ അവർ കൂടുതലായി. ഇപ്പൊ സമയം എത്ര? വൺ അവർ ആയി കറക്റ്റ്. അപ്പൊ എന്താണ്?
സംഭവം ചോദിച്ചത് കൊണ്ട് ഇരുന്നൂറ് രൂപ വാലറ്റിലേക്ക് ആഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ ഇത് വരുമ്പോൾ നിങ്ങൾ ചോദിച്ച് തന്നെ വാങ്ങുക, അവരായിട്ട് ഇങ്ങോട്ട് തരത്തില്ല. പക്ഷേ ഒരിക്കൽ ഞങ്ങൾ കെ എഫ് സി ഓർഡർ ചെയ്ത് മറ്റേ സെവൻ മിനിറ്റ് പോളിസി ഉണ്ടല്ലോ, അതറിയാതെ സംഭവിച്ചതാട്ടോ. ഇപ്പോഴൊന്നുമല്ല, കുറേ നാൾ മുന്നേ നമ്മൾ വാങ്ങിച്ചിട്ട് സെവൻ മിനിറ്റ്സ് കഴിഞ്ഞു. കഴിഞ്ഞപ്പോഴേക്കും അവരിങ്ങോട്ടൊരു പീസ് ചിക്കൻ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒരിടത്തും നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാതെ തരത്തേയില്ല. അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സന്ദർഭങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച് തന്നെ വാങ്ങുക, അല്ലാതെ അവർ തരത്തില്ല കേട്ടോ. ഒരിക്കൽ ബെൽജിയം വേഫിൾസിൽ കയറിയിട്ട് ആ ഓഫർ ഉണ്ടായിട്ട് ചോദിച്ചിട്ട് പോലും അവർ തന്നില്ല. അതുകൊണ്ട് ചോദിച്ചാലും കിട്ടണമെന്നില്ല. ഇതിനിടയ്ക്ക് പപ്പിയുടെ തൊണ്ടയിൽ ആ മട്ടൻ്റെ എല്ല് കുടുങ്ങിയ അച്ഛൻ കൈയിട്ടെടുത്തു, കൈ മുറിഞ്ഞു മുറിഞ്ഞെങ്കിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ എല്ലാന്നും അച്ഛനും.
വാവ്, പീറ്റ്സ. ഇവിടെ പീറ്റ്സയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്.
ഓപ്പൺ ചെയ്,
വെജിറ്റേറിയൻ. ഓ ഓ ഓ ഡാൻസ് തുടങ്ങി, ഡാൻസ് തുടങ്ങി. K F C order open ചെയ്യൂ. K F C
open.
ഇത് മുറിഞ്ഞില്ലല്ലോ കൈ.
വേണ്ട, അതിങ്ങനെ കുരു
അത് നോക്കി എനിക്ക് കണ്ടുകൂടല്ലോ.
മുറിങ്ങി മുറിങ്ങി.
എവിടെ മുറിഞ്ഞു?
അപ്പുറ കൈ കാണീര്, അപ്പുറ കൈ കാണീര്.
അത് നല്ലപോലെ കടിച്ചത്.
ഈ കൈയാണ് കറ്റുന്നത്.
ഈ കൈയാണ്.
അത് ചത്തോടെ പറ്റിക്കൊണ്ട് ഓ, അതിന്റെ മരണോപാദം
ഞാൻ വേണേ ആശുപത്രി കൊണ്ടുപോകാം, അതിനിടയ്ക്ക് വായിൽ കിട്ടാൻ.
ഏതാവശ്യത്തിന് രാത്രി കൊണ്ടുപോയി.
വേദയ്ക്ക് ഇതൊന്നും കേൾക്കാൻ വേണ്ട, കാണാൻ വേണ്ട, അല്ലേടാ? ആ പീസയൊക്കെ പൊട്ടിച്ചങ്ങോട്ട് തട്ട്. ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഒക്കെ.
ഞാനിവിടെ നിന്ന് ഡയലോഗ് അടി മാത്രമേ ഉള്ളൂ കേട്ടോ. പ്ലേറ്റിലെടുത്ത് വയ്ക്കുമ്പോൾ എടുത്ത് വെച്ച് കഴിക്കുക, അതാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. വീഡിയോ എടുക്കണ്ടേ നമുക്ക്. എന്തായാലും ഇന്നത്തെ ഡിന്നർ കുശാലായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പിസ്സയും കെ എഫ് സി ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ അച്ഛനിപ്പോൾ വെജിറ്റേറിയൻ ആയതിനു ശേഷം, അല്ലെങ്കിലും അച്ഛൻ കെ എഫ് സി ഒന്നും കഴിക്കത്തില്ല.
എൻ്റെ പ്ലേറ്റ് ഇതാണ്. ഇത് നഷ്ടം കേട്ടോ. K F C pizza K F സിയിലൊന്നുമില്ല. സിക്സ്റ്റീൻ പീസസ് എന്തോ ഓർഡർ ചെയ്തതാണ്.
അങ്ങനെ അതേ പിസ്സയും ബ്രോസ്റ്റഡും ഒക്കെ കഴിക്കുകയാണ്. വീണ്ടും രണ്ട് പീസ് ബ്രോസ്റ്റഡും ഒരു പീസ് പിസ്സയും കൂടി ഞാൻ എടുത്തു. ഫാം ഫ്രഷും ഇത് എക്സ്ട്രാ വെഗാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള പിസ്സയാണ് ഓർഡർ ചെയ്തത്. രണ്ടിൽ നിന്നും ഓരോ പീസും എടുത്തു, ബ്രോസ്റ്റഡ് എടുത്തു, വയറ് നിറച്ച് കഴിച്ചു, ആസ്വദിച്ച് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അവിടെ പോയിരുന്ന് കഴിച്ചെങ്കിൽ കുറച്ചുകൂടി ചൂടോടെയൊക്കെ കഴിക്കാമായിരുന്നു. ചീമയ്ക്ക് പോട്ടും ട്രാവൽ ചെയ്യാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ പോയി കഴിക്കണ്ട, വീട്ടിലേക്ക് വരുത്തിക്കാമെന്ന് കരുതിയത്. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസിച്ചോട്ടെ, കമൻറ്റ് ചെയ്യൂ, വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എന്താണ്, ടാറ്റാ, ബൈ.